കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം ഇന്ന് പ്രഭാതത്തിലും മഹത്വപ്പെടുമാറാകട്ടെ. എല്ലാ സഹോദരങ്ങൾക്കും യേശു ക്രിസ്തുവിൻ്റെ അനുഗ്രഹീത നാമത്തിൽ ക്രിസ്തീയ വന്ദനത്തെ അറിയിക്കുന്നു. യഹോവയായ ദൈവം എന്നും എന്നേക്കും നമ്മുടെ കൂടെയുണ്ട്. ഉച്ചാരണങ്ങളുടെ ദൈവമാണ്, നീക്കുപോക്ക് നൽകുന്ന ദൈവമാണ്, കരുതുന്ന ദൈവമാണ്, കാക്കുന്ന ദൈവമാണ്, എല്ലാ കാലത്തും കൂടെ ഇരിക്കുന്നവനാണ്. അവിടുത്തെ സന്നിധിയിൽ സന്തോഷത്തിൻ്റെ പരിപൂർണതയും അവിടുത്തെ വലത്ത് ഭാഗത്ത് എന്നും പ്രമോദങ്ങളുമുണ്ട്. ദൈവത്തിൻ്റെ വഴി ജീവിപ്പിക്കുന്ന വഴിയാണ്, ജീവനുള്ള വഴിയാണ്. സ്തോത്രം. വാഗ്ദത്തമുള്ളതൊന്നും ദ്രവത്വം കാണുവാൻ എൻ്റെ ദൈവം അനുവദിക്കുകയില്ല. വാഗ്ദത്തം ഇന്നലെയും ഇന്നും നാളെയുമുണ്ട്, അത് തീർന്നു പോവില്ല. ബലഹീനനായ ഒരു ദൈവമല്ല വാക്ക് പറഞ്ഞത്, വിളിച്ചു വരുത്താൻ കഴിവുള്ളവൻ. അബ്രഹാം പറഞ്ഞതുപോലെ വാഗ്ദത്തം ചെയ്തവൻ അത് പൂർണ്ണമായി നൽകാൻ ശക്തനെന്ന് ഞാൻ ഉറച്ചിരിക്കുന്നു. ആ ഒരു ഉറപ്പ് നമ്മുടെ അകത്തും എപ്പോഴും ഉണ്ടാകണം. വാക്ക് പറഞ്ഞ ദൈവം, വാഗ്ദത്തം ചെയ്തവൻ അത് നൽകാൻ വിശ്വസ്തനെന്ന് ഞാൻ ഉറച്ചിരിക്കുന്നു. അതിൻ്റെ അർത്ഥം ഇന്നും ആ ശക്തി കുറഞ്ഞു പോയിട്ടില്ല. നമ്മുടെ ശരീരത്തിൻ്റെ ശക്തി കുറയുമ്പോൾ, സാഹചര്യങ്ങൾ പ്രതികൂലമാകുമ്പോൾ ദൈവത്തിൻ്റെ ശക്തി നമ്മളതുമായി താരതമ്യം ചെയ്യും. നമ്മളെപ്പോഴും നമ്മുടെ പരിധികളും പരിമിതികളും ഒക്കെ ദൈവത്തിൻ്റെ മഹത്വവുമായി താരതമ്യം ചെയ്യും, അല്ലേ? നമ്മൾ ചിന്തിക്കുന്നതല്ല ദൈവത്തിൻ്റെ പ്രവർത്തികൾ. അതിലുപരി സർവശക്തിയുള്ള ദൈവം, വിളിച്ചു വരുത്തുന്ന ദൈവം, മരിച്ചതിനെ ജീവിപ്പിക്കുന്ന ദൈവം. ഇപ്പോൾ ഒന്ന് കാണില്ലെന്ന് നിങ്ങൾ ചിന്തിക്കുന്നിടത്ത് പോലും അവിടെയും ചിലത് തുറക്കാൻ കഴിവുള്ള, ഒന്നുകൂടി പറഞ്ഞാൽ ഉളവാക്കാൻ കഴിവുള്ള ഒരു ദൈവത്തെയാണ് നമ്മൾ സേവിക്കുന്നത്. സ്തോത്രം. ദൈവം ഒരു വാക്ക് കൽപ്പിച്ചാൽ ഇന്നും അത്ഭുതങ്ങൾ സംഭവിക്കും.
ശതാധിപൻ പറയുകയാണ്, കർത്താവേ, അങ്ങയുടെ ഒരു വാക്ക് മതി, അങ്ങ് അങ്ങോട്ടേക്ക് വരണ്ട. വാക്കിൻ്റെ ശക്തി ശതാധിപൻ്റെ അകത്ത് മനസ്സിലായതുകൊണ്ടല്ലേ താനങ്ങനെ പറഞ്ഞത്. ഇന്ന് പകൽ നമുക്ക് പറയാൻ കഴിയണം, ദൈവമേ, അങ്ങയുടെ ഒരു വാക്ക് മതി എൻ്റെ സ്ഥിതി മാറാൻ, എൻ്റെ വിഷയത്തിന് പരിഹാരം വരാൻ അവിടുത്തെ ഒരു വാക്ക് മതിയെന്ന് വിശ്വസിക്കുന്നവർ ഇന്ന് പകൽ സ്തോത്രം ചെയ്യണം. ആ ഒരു വാക്കായിരുന്നു നാറ്റം വെച്ച വിഷയത്തെ പുറത്തു കൊണ്ടുവന്നത്, അല്ലേ? 4 ദിവസമായി നാറ്റം വെച്ചു, കല്ല് വെച്ചു, ഇനി ഒടുക്കത്തെ നാളിലെ ഉയർപ്പുള്ളൂ എന്ന് ചിന്തിച്ചയിടത്ത് കർത്താവ് ഒരു വാക്ക് പറഞ്ഞു, ലാസറേ പുറത്തു വരിക എന്ന് ഗംഭീരധ്വനിയോടെ ഉറക്കെ വിളിക്കുകയാ. ആ വാക്കിൻ്റെ മുമ്പിൽ നാറ്റം വെച്ച വിഷയം, ചർച്ചയായ വിഷയം ജീവൻ പ്രാപിച്ച് പുറത്തു വന്നെങ്കിൽ ഇന്ന് പകലും ദൈവത്തിൻ്റെ ആത്മാവിന് പറയാനുള്ളത്, നിങ്ങളുടെ വിഷയത്തിന്മേൽ ആ കമാൻഡ് പുറപ്പെടാൻ പോകുകയാണ്. കൽപ്പന പുറപ്പെട്ടാൽ അതിനെ തടയാൻ ലോകത്തിലൊരു വ്യക്തിക്കോ അധികാരങ്ങൾക്കോ നിയമങ്ങൾക്കോ ദേശാധിപതികൾക്കോ ഒരു സംവിധാനങ്ങൾക്കോ മുദ്രകൾക്കോ കാവൽ നിരകൾക്കോ കഴിയില്ലെന്നൂടെ വിളിച്ചു പറയാൻ എനിക്ക് നിയോഗമുണ്ട്. സ്തോത്രം. ആവർത്തന പുസ്തകം 33-ാം അധ്യായം 27-ാം വാക്യം സുപരിചിതമാണ്. പുരാതനായ ദൈവം നിന്റെ സങ്കേതം, കീഴേ ശാശ്വത ഭുജങ്ങൾ ഉണ്ട്. അവൻ ശത്രുവിനെ നിന്റെ മുമ്പിൽ നിന്ന് നീക്കിക്കളഞ്ഞു, സംഹരിക്ക എന്ന് കൽപ്പിച്ചിരിക്കുന്നു. ദൈവപുരുഷനായ മോശ തൻ്റെ മരണത്തിനു മുമ്പ് ഇസ്രയേൽ മക്കളെ അനുഗ്രഹിച്ച അനുഗ്രഹ വചനങ്ങൾ ദൈവത്തിൽ നിന്ന് പ്രാപിച്ച് ആത്മനിയോഗപ്രകാരം താൻ ജനത്തെ അനുഗ്രഹിക്കുകയാണ്.
ഓരോ ഗോത്രങ്ങളെയും വ്യക്തിപരമായി അനുഗ്രഹിക്കുന്ന അനുഗ്രഹമാണ് ഇവിടെ കാണുന്നത്. ഇവിടെ പറയുന്നു, പുരാതനായ ദൈവം നിന്റെ സങ്കേതം. എന്ന് വെച്ചാൽ ഇന്നത്തെ ദൈവമല്ല നീ സേവിക്കുന്ന ദൈവം. നീ ഉണ്ടാകുന്നതിന് മുമ്പേ, ഒന്നുകൂടി പറഞ്ഞാൽ അബ്രഹാം ഉണ്ടാകുന്നതിന് മുമ്പേ ഉള്ള ദൈവം, മോശ ഉണ്ടാകുന്നതിന് മുമ്പേ ഉള്ള ദൈവം, ആദാം ഉണ്ടാകുന്നതിന് മുമ്പേ ആദാമിനെ ഉണ്ടാക്കുന്നത് ദൈവമാണ്. സ്തോത്രം. അപ്പോൾ മോശ പ്രാർത്ഥിച്ച പ്രാർത്ഥനയിലും അത് എഴുതിയിട്ടുണ്ട്, ദൈവമേ നീ തലമുറ തലമുറയായി ഞങ്ങളുടെ സങ്കേതമാണ്. അർത്ഥം, നിങ്ങളുടെ വിഷയങ്ങൾ ഉണ്ടാകുന്നതിന് മുമ്പ്, നമ്മൾ ഈ ഭൂമിയിൽ ഉരുവാകുന്നതിന് മുമ്പ്, നമ്മൾ ഫേസ് ചെയ്യുന്ന വിഷയം യെസ് അറിയുന്ന ഒരു ദൈവമാണ് പുരാതനായ ദൈവം. സ്തോത്രം. നമ്മൾ ഇന്നിൻ്റെ വിഷയം ഓർത്ത് ഭാരപ്പെടുമ്പോൾ ഈ ദൈവം അനാദിയായും ശാശ്വതമായ ദൈവമാണ്. ആ ദൈവമാണ് നിന്റെ സങ്കേതം. ഇന്നലെ വാക്ക് പറഞ്ഞിട്ട് ഇന്ന് മാറിപ്പോയി, നാളെ എനിക്ക് പറ്റില്ല എന്ന് പറയുന്ന ഒരു ദൈവമല്ല നമ്മുടെ സങ്കേതം. പിന്നെന്തിനാ ആശ്രയിക്കാൻ മടിക്കുന്നത്? പിന്നെന്തിനാ സഹോദരങ്ങളെ സംശയിക്കുന്നത്, അവിശ്വസിക്കുന്നത്? ഇപ്പോൾ സാഹചര്യങ്ങളെ നോക്കി നിങ്ങൾ എന്തിനാ നെടുവീർപ്പെടുന്നേ? പുരാതനായൊരു ദൈവമല്ലേ നമ്മുടെ ദൈവം? സ്തോത്രം. അതുകൊണ്ട് മറ്റിടത്ത് ആരംഭത്തിങ്കൽ തന്നെ അവസാനം അറിയുന്ന ഒരു ദൈവമല്ലേ നമ്മുടെ ദൈവം? സ്തോത്രം ചെയ്യാമോ? പുരാതനായ ദൈവം നിന്റെ സങ്കേതം. കീഴെ ശാശ്വത ഭുജങ്ങളുണ്ട്. വീണാലും ആ ഭുജത്തിലാ വീഴുന്നത്. എന്നുവെച്ചാൽ നീ കിടക്കുമ്പോൾ, നീ സഞ്ചരിക്കുമ്പോൾ, നീ യാത്ര ചെയ്യുമ്പോൾ നിന്റെ കീഴെ ഒരു ഭുജമുണ്ട്, ശാശ്വതമായ ഭുജം. അതിൻ്റെ അർത്ഥം ഒരു ദിവസത്തേക്കുള്ള ഭുജമല്ല, ജീവിതത്തിൻ്റെ എൻഡ് വരെ നിന്നെയും നിന്റെ തലമുറകളെയും അഭിഷക്തന്മാരെയും മിനിസ്ട്രിയെയും സൂക്ഷിക്കാനും നടത്താനും പരിപാലിക്കാനും കരുതാനും കഴിവുള്ള മാറാത്തയൊരു ശാശ്വത ഭുജം, തിരിച്ചു മടക്കാത്ത ഒരു ശാശ്വത ഭുജം, നീട്ടിയ ഒരു ശാശ്വത ഭുജം, ഉയർന്നിരിക്കുന്ന ഒരു ശാശ്വത ഭുജമാണ് നമ്മുടെ കീഴെയുള്ളത്. നമ്മളെത്ര സുരക്ഷിതരാണെന്ന് ഓർക്കണം പ്രിയരെ. നമ്മൾ പറ, അയ്യോ തീർന്നു, അസ്തമിച്ചു, പ്രതീക്ഷയെല്ലാം കഴിഞ്ഞു, ഇനിയൊന്നും നടക്കില്ല. പക്ഷെ തിരുവെഴുത്ത് പറയുന്നു, കീഴെ ശാശ്വതമായൊരു ഭുജമുണ്ട്. ഉറപ്പുള്ളവർ ഇന്ന് പകൽ ദൈവത്തിന് നന്ദി പറ. ഞാനിനി സംശയിക്കില്ല. പലപ്പോഴും ഈ ഭുജത്തിൻ്റെ ശക്തി നമുക്ക് മനസ്സിലായില്ലല്ലോ. പലരും എഴുതി തള്ളിയപ്പോഴും ഇനി എഴുന്നേൽക്കില്ലെന്ന് പറഞ്ഞപ്പോഴും നമ്മൾ വീണ്ടും എഴുന്നേറ്റത് ആ ഭുജത്തിനകത്താണ് നമ്മൾ വീണത്. സ്തോത്രം. ആ ഭുജമാണ് നമ്മളെ താങ്ങിയത്. ആ ഭുജമാണ് നമ്മളെ ശക്തീകരിച്ചത്. എൻ്റെ ഭുജം അവനെ ബലപ്പെടുത്തും, ശത്രു അവനെ തോൽപ്പിക്കുകയില്ല, വഷളൻ അവനെ പീഡിപ്പിക്കുകയില്ല എന്ന് പറഞ്ഞ ശ്രേഷ്ഠ ഭുജത്തിൻ്റെ ശക്തി ഇന്ന് പകൽ തൻ്റെ ജനത്തിൻ്റെ മേൽ ദൈവാത്മാവ് വെളിപ്പെടുത്താൻ പോകുകയാ. ആ ഭുജം നിങ്ങളെ താങ്ങാൻ പോകുകയാ. ആ ഭുജം നിങ്ങളെ ശക്തീകരിക്കാൻ പോകുകയാ. ആ ഭുജം നിങ്ങളുടെ തലമുറകളുടെ മേൽ വെളിപ്പെടാൻ പോകുകയാ. ആ ഭുജത്തിൻ്റെ ശക്തി നിങ്ങളുടെ ഓഫീസിൻ്റെ മേൽ വ്യാപരിക്കാൻ പോകുകയാ. ആ ഭുജത്തിൻ്റെ ശക്തി നിങ്ങളുടെ അവയവങ്ങളുടെ മേൽ വെളിപ്പെടാൻ പോകുകയാ. ആ ഭുജത്തിൻ്റെ ശക്തി നിങ്ങൾ സഞ്ചരിക്കുമ്പോൾ, നിങ്ങൾ ഇരിക്കുമ്പോൾ, നിങ്ങൾ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി വ്യാപരിക്കുക യേശുവിൻ്റെ നാമത്തിൽ. ഇന്ന് പകൽ ഈ ശക്തി ഏറ്റെടുക്കുക. ആ സാന്നിധ്യം നിങ്ങൾ തിരിച്ചറിയട്ടെ. കീഴേ ശാശ്വത ഭുജങ്ങൾ. ബാക്കി ഭാഗം ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. കീഴേ ശാശ്വത ഭുജങ്ങൾ ഉണ്ടെന്ന് ഉറപ്പുള്ളവർ ധൈര്യത്തോടെ സ്റ്റെപ്പ് എടുക്കണം, മൂവ് ചെയ്യണം. അറച്ചു നിൽക്കരുത്, പകച്ചു നിൽക്കരുത്, സംശയിച്ച് പുറകോട്ട് പോകരുത്. കാരണം ഞാൻ ചിലയിടത്തേക്ക് ചവിട്ടാൻ പോകുകയാ, ഞാൻ വീഴില്ല. എന്നെ താങ്ങുന്ന ഒരു കരമുണ്ട്, എന്നെ സഹായിക്കുന്ന ഒരു കരമുണ്ട്. അവിടുന്ന് വിളിച്ചു പറഞ്ഞു, ഭയപ്പെടണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഭ്രമിച്ചു നോക്കണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു. എൻ്റെ നീതിയുള്ള വലം കൈ കൊണ്ട് താങ്ങും, താങ്ങും, താങ്ങും.
ആരും താങ്ങില്ലെന്ന് ചിന്തിക്കുന്നവർ, എന്നെ താങ്ങാൻ കൈത്താങ്ങൽ നൽകാൻ ആരുമില്ലെന്ന് ചിന്തിക്കുന്നവരോട് പരിശുദ്ധാത്മാവിന് പറയാനുള്ളത്, എൻ്റെ വലം കൈകൊണ്ടി അതിനെ താങ്ങും. കീഴേ ശാശ്വത പുതിയ നന്ദിയോടെ സ്തോത്രം ചെയ്യാം. സർവശക്തിയുള്ള ദൈവമേ, സ്വർഗീയ പിതാവേ, സ്വർഗത്തിനും ഭൂമിക്കും സകലവിധ അധികാരവും ലഭിച്ച നസ്രനെ അങ്ങയുടെ ശാശ്വത ഭുജങ്ങളാൽ ഞങ്ങൾ വഹിച്ചിരിക്കയാൽ, ആ ശാശ്വത ഭുജങ്ങൾ ഞങ്ങളെ താങ്ങിയിരിക്കയാൽ, ആ ശാശ്വത ഭുജങ്ങളുടെ ശക്തി ഞങ്ങളുടെ മേൽ വെളിപ്പെടുത്തിയിരിക്കയാൽ സ്തോത്രം. കൃപ കൂടെ ഇരിക്കും. സകല മഹത്വമായി യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ക്രിസ്തുവിൽ വാത്സല്യ സഹോദരങ്ങളെ, പുരാതനായൊരു ദൈവമാണ് നമ്മുടെ ദൈവം. കീഴേ ശ്രേഷ്ഠമായൊരു ഭുജമുണ്ട്. അതിനായി നന്ദിയോടെ സ്തോത്രം ചെയ്യാം. ഈ വചനങ്ങളാൽ സഹായിക്കട്ടെ. ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ പാസ്റ്റർ ബിജു.